നമസ്കാരം മക്കളെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളം കുഞ്ഞെഴുത്ത് പ്രവർത്തന പുസ്തകത്തിലെ പാഠം 11 പോം പോം വണ്ടി എന്ന പാഠത്തിലെ പ്രവർത്തനങ്ങളാണ്. കുട്ടിയും കുതിരവണ്ടിയും. ടപ്പ് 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 ടപ്പ്. കുതിരവണ്ടി വരവായി. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. കുതിരവണ്ടി ഉണ്ടാക്കുന്ന ശബ്ദമേതാ? ടപ്പ് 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 അല്ലേ? ആരാ എൻ്റെ വണ്ടിയിൽ? ഇറങ്ങിപ്പോ വേഗം. വണ്ടിക്കാരൻ ചാട്ട വീശി. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ പതുങ്ങിയിരുന്നു. വണ്ടിക്കാരൻ വിടുമോ? എൻ്റെ സ്വഭാവം മാറുമേ, വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. കുട്ടി എന്ത് ചെയ്തെന്നോ? കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്തു കൂടി മുന്നിലെത്തി വണ്ടിയിൽ ചാടിക്കയറി. ടപ്പ് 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 ടപ്പ്. മക്കളെ, പിന്നെ എന്ത് സംഭവിച്ചുവെന്ന് ഇവിടെ എഴുതി ചേർക്കണം. കുട്ടി കുതിരവണ്ടി ഓടിച്ചു പോയി. അയ്യോ എൻ്റെ വണ്ടി എന്ന് വിളിച്ച് വണ്ടിക്കാരൻ പുറകെ ഓടി. കുട്ടി വണ്ടി നിർത്താതെ ഓടിച്ചു. കുട്ടി തിരികെ എത്തി. വണ്ടിക്കാരനോട് കുട്ടി പറഞ്ഞു. മക്കളെ, ഇനി ചെയ്യേണ്ടത് കുട്ടിയും വണ്ടിക്കാരനും കുതിരയുമായുള്ള സംഭാഷണം എഴുതുകയാണ് വേണ്ടത്. കുട്ടി കുതിരക്കാരനോട് പറയുകയാണ്, ക്ഷമിക്കണം, കുതിരവണ്ടി ഓടിക്കുക എന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കുട്ടിക്ക് മറുപടിയായിട്ട് വണ്ടിക്കാരൻ പറഞ്ഞു, സാരമില്ല, ഇനി ഇത് ആവർത്തിക്കരുത്. കുതിര പറയുകയാണ്, ഞാൻ പേടിച്ചു പോയി. മക്കളെ, നിങ്ങൾ ആരും മറ്റുള്ളവരുടെ സാധനങ്ങൾ അവരുടെ അനുവാദമില്ലാതെ എടുക്കരുത് കേട്ടോ. അടുത്ത പ്രവർത്തനം, ഉപയോഗങ്ങൾ എന്തൊക്കെ? ഇവിടെ 3 വാഹനങ്ങളുടെ ചിത്രം തന്നിട്ടുണ്ട്. ആ വാഹനങ്ങളുടെ ഉപയോഗങ്ങൾ എഴുതുകയും വേണം. അപ്പോൾ എഴുതാം മക്കളെ. ആദ്യത്തെ വാഹനം ഏതാ? ട്രാക്ടർ. ട്രാക്ടർ എന്തിനാ ഉപയോഗിക്കുന്നത്? നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. അടുത്ത വാഹനം ഏതാ? ആംബുലൻസ്. ആംബുലൻസ് എന്തിനുപയോഗിക്കുന്നു? രോഗികളെയും അപകടത്തിൽപ്പെട്ടവരെയും അതിവേഗം ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് സഹായിക്കുന്നു. അടുത്ത വാഹനം ഏതാ മക്കളെ? Fire engine. തീ അണയ്ക്കാനും അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനും ഫയർ എഞ്ചിൻ ഉപയോഗിക്കുന്നു. അടുത്ത പ്രവർത്തനം, മേനി പറയാം എഴുതാം. മേനി പറയുക എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? സ്വയം പുകഴ്ത്തി പറയുക. മക്കളെ, ഇവിടെ 2 വാഹനങ്ങൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാ? ഹെലികോപ്റ്റർ, പിന്നെ ഏതാ? ഓട്ടോറിക്ഷ അല്ലേ? അപ്പോൾ ഈ 2 വാഹനങ്ങളും അവരെക്കുറിച്ച് അവരെങ്ങനെ പറയും എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഹെലികോപ്റ്റർ. എനിക്ക് ആകാശത്തിലൂടെ പറക്കാൻ കഴിയും. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ ഞാൻ സഹായിക്കുന്നു. അടുത്ത വാഹനം ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷയെക്കുറിച്ച് നമുക്ക് എന്തെഴുതാം? ഞാൻ സാധാരണക്കാരൻ്റെ വാഹനമാണ്. എനിക്ക് 3 ചക്രങ്ങളാണ് ഉള്ളത്. അടുത്ത പ്രവർത്തനം ബസ് കളി. സംഘം ചേർന്ന് വണ്ടി കളിച്ചാലോ? ഒരാൾ ഡ്രൈവറാകും, മറ്റൊരാൾ കണ്ടക്ടറും, ബാക്കിയുള്ളവർ യാത്രക്കാർ. ഇടയ്ക്ക് ആള് കയറുകയും ഇറങ്ങുകയും വേണം. കയറുന്നവരിൽ ഒരു വൃദ്ധൻ, കൈക്കുഞ്ഞുമായി ഒരു അമ്മ, അന്ധനായ ഒരാൾ എന്നിവരും ഉണ്ടേ. അപ്പോൾ മക്കളെ, നിങ്ങൾ ബസ് കളി കളിക്കണം. എങ്ങനെയാ? ഇവിടെ പറഞ്ഞില്ലേ, നിർദ്ദേശമനുസരിച്ച് എന്താണ് സംഘം ചേർന്ന് വണ്ടി കളിക്കണം അല്ലേ? ഒരാൾ ഡ്രൈവറായിരിക്കണം, ഒരാൾ കണ്ടക്ടറായിരിക്കണം, ബാക്കിയുള്ളവർ ആരാണ്? യാത്രക്കാരാണ്. ഇടയ്ക്ക് ആൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അഭിനയിക്കണം കേട്ടോ. പിന്നെ കയറുന്നവരിൽ ഒരാൾ വൃദ്ധനായിരിക്കണം, വൃദ്ധനായിട്ടും ഒരാൾ അഭിനയിക്കണം. പിന്നെ കൈക്കുഞ്ഞുമായിട്ട് ഒരമ്മ കയറുന്നതായിട്ടും അഭിനയിക്കണം. അന്ധനായിട്ട് വരുന്ന ഒരാളും ഉണ്ടാവണം. മക്കൾ, നമ്മൾ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ നിൽക്കുന്നവർ ബസ് നിർത്തുമ്പോഴൊക്കെ ഇങ്ങനെ ആടി ആടി നിൽക്കത്തില്ല, അതുപോലെയൊക്കെ നിങ്ങൾ അഭിനയിക്കണേ. മക്കളെ, നിങ്ങൾക്ക് കിട്ടുന്ന വേഷം നിങ്ങൾ നല്ല രീതിയിൽ അഭിനയിക്കണേ. അടുത്ത പ്രവർത്തനം വണ്ടി നിർമ്മിക്കാം. നിറമുള്ള കടലാസ് മുറിച്ച് ഒട്ടിച്ച് വണ്ടികളുണ്ടാക്കാം. ഉണ്ടാക്കിയ വണ്ടിയുടെ പേരും എഴുതണേ. മക്കളെ, നിറമുള്ള കടലാസ് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? വണ്ടിയുടെ മാതൃകയിൽ വെട്ടിയെടുക്കുക അല്ലേ? വെട്ടിയെടുത്തിട്ട് എന്ത് ചെയ്യുക? അവിടെ ഒട്ടിക്കുക. ഒട്ടിച്ചിട്ട് ആ വണ്ടിയുടെ പേരും എഴുതുക. ഇതോടുകൂടി ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ അവസാനിച്ചു. പോം പോം വണ്ടി പാഠപുസ്തക പ്രവർത്തനങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അതും കൂടെ എല്ലാവരും കാണുക. വീണ്ടും കാണാം.